സുഹൃത്തുക്കളെ, ZUMBA ഡാൻസ് വിവാദമായത് എന്താണ്, അത് അതിൻ്റെ ലക്ഷ്യമെന്ത് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടല്ല. ചില വിഭാഗങ്ങൾ അവരുടെ മതവിശ്വാസത്തിനെതിരായുള്ള ഗവൺമെൻറ്റിൻ്റെ അടിച്ചേൽപ്പിക്കലായി ഇതിനെ കാണുന്നു. അതൊരു തെറ്റിദ്ധാരണയാണ്. മറിച്ച് ഗവൺമെൻറ് പ്രചരിപ്പിക്കുന്നത് ZUMBA ഡാൻസ് വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും മയക്കുമരുന്ന് വ്യാപനത്തെ തടയാനുമാണ് അവതരിപ്പിക്കുന്നത് എന്നാണ്. അത് കല്ല് വെച്ച നുണയാണ്. ജനങ്ങളിലൊരു വിഭാഗം തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടിരിക്കുമ്പോൾ സർക്കാർ മൊത്തം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ZUMBA ഡാൻസ് കൊണ്ടുവരുന്നത് ലോകബാങ്കിൻ്റെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ്. തൊഴിൽ പരിശീലനമാണ് ഇനി അങ്ങോട്ട് വിദ്യാലയങ്ങളിൽ പ്രധാനമായി നടക്കാൻ പോകുന്നത്. കേന്ദ്രത്തിൻ്റെ ദേശീയ വിദ്യാഭ്യാസ നയവും Keralam D P E P മുതൽ റൂസ, സ്റ്റാർസ് വരെ എന്നിവ വരെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളും ലക്ഷ്യം വെക്കുന്നത് ഇതുതന്നെയാണ്. വിദ്യാഭ്യാസമല്ല, കുട്ടികൾക്ക് നൽകേണ്ടത് തൊഴിൽ അഭ്യാസമാണ് എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അക്ഷരജ്ഞാനവും അറിവും നൽകുന്ന വിദ്യാഭ്യാസത്തിന് പകരം തൊഴിൽ ശേഷി അഥവാ നൈപുണി, സ്കില്ല് വികസിപ്പിക്കുകയും അതിലൂടെ വ്യവസായികളുടെയും മറ്റ് തൊഴിൽ മേഖലകളിലെ തൊഴിലാളികളുടെയും ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ ഊന്നുന്ന കോർപ്പറേറ്റ് അനുകൂല വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ലോകബാങ്ക് ആവിഷ്കരിച്ചതാണ് STEP skills measurement programme. Skills toward employment and productivity എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് STEP, S T E P. ഒരു തൊഴിലിനും ആ തൊഴിലിലൂടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഒരു തൊഴിലാളിക്കാവശ്യമായ നൈപുണികൾ, സ്കില്ലുകൾ അളന്ന് തിട്ടപ്പെടുത്തി വിശകലനം ചെയ്യുന്നതിനുള്ള വേൾഡ് ബാങ്ക് പരിപാടിയാണ് STEP skills measurement programme. Zumba dance പോലെയുള്ള കായികശേഷി വികസന പരിശീലനങ്ങൾ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോഗ്നിറ്റീവ് സ്കില്ലുകൾ, സോഷ്യോ ഇമോഷണൽ സ്കില്ലുകൾ, പലവിധ തൊഴിലുകൾ ചെയ്യാനാവശ്യമായ ടെക്നിക്കൽ സ്കില്ലുകൾ എല്ലാം കണ്ടെത്തി വികസിപ്പിച്ച് കുട്ടികളെ ഉൽപ്പാദനശേഷിയുള്ള മികച്ച തൊഴിലാളികളാക്കി മാറ്റി വ്യവസായ കാർഷിക മേഖലകളിൽ ഉപയോഗപ്പെടുത്തി എന്നതിനാവശ്യമായ നയങ്ങൾ രൂപീകരിക്കാൻ വിദ്യാഭ്യാസ വിദഗ്ധർക്ക് സഹായം നൽകുക എന്നതാണ് എസ് ടി ഇ പി സ്റ്റെപ്പിൻ്റെ ലക്ഷ്യം. അതിനാൽ ZUMBA ഡാൻസ് പരിശീലിപ്പിക്കുന്നത് മുസ്ലിം ജനവിഭാഗങ്ങളിൽ ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെയോ മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് വേണ്ടിയോ അല്ല.
കോർപ്പറേറ്റുകൾക്ക് മികച്ച വ്യവസായ തൊഴിലാളികളെയും മികച്ച കാർഷിക തൊഴിലാളികളെയും വേണം. അവർക്ക് വേണ്ടത് അക്ഷരജ്ഞാനമോ ആഴത്തിലുള്ള അറിവുകളോ അല്ല, തലച്ചോർ കൂടുതൽ പ്രവർത്തിക്കാത്ത, പകരം ശാരീരികക്ഷമതയുള്ള വ്യക്തികളെയാണ്. സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചൊന്നും തന്നെ ആഴത്തിൽ ചിന്തിക്കാത്ത, പണിയെടുക്കാൻ നല്ല കഴിവുള്ള ആളുകൾ വേണം. ദേശീയ വിദ്യാഭ്യാസ നയം വിഭാവനം ചെയ്യുന്നത് അത്തരം ഒരു തലമുറയാണ്. അതിനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായാണ് കുട്ടികളെ ZUMBA ഡാൻസ് പരിശീലിപ്പിക്കാൻ ലോകബാങ്ക് രേഖ നിർദ്ദേശിക്കുന്നത്. സൂംബയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്ന കാര്യമാണ് നാം ചിന്തിക്കേണ്ടത്. മതവികാരങ്ങളെ വ്രണപ്പെടുത്തുകയോ മയക്കുമരുന്നിനെ പ്രതിരോധിക്കുകയോ ഒന്നുമല്ല. ഇത്തരം പ്രത്യക്ഷമായ സംഗതികൾക്കുള്ളിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെയും സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥയെയും എല്ലാം ആഴത്തിൽ ബാധിക്കാനിടയുള്ള ഭരണ പരിഷ്കാര നടപടികളെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. നമസ്കാരം.